അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഒരു ഹോർലിക്സ് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഹോർലിക്സ് കടയിൽ നിന്നും വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രിപ്പയറായിട്ടുള്ള ഈ ഹോർലിക്സ് പൊടി ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായത്. നിങ്ങൾക്കാവശ്യമായ സാധനം കുത്തിയ ഗോതമ്പ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. ഞാനിപ്പോൾ കാ കിലോ കുത്തിയ ഗോതമ്പത്തിനെ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനം നൂറ് പിന്നെ കാഷ്നട്ട്, നൂറ് ബദം, പിന്നെ നൂറ് നിലക്കടല, പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായ, പിന്നെ ഞാനെടുത്തത് നൂറ് പനം കൽക്കണ്ട, പിന്നെ കുറച്ച് ഒരു സ്പൂണ് കൊക്കോ പൊടി, പിന്നെ ഒരു നൂറ് പാൽപ്പൊടിയും. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചേർക്കണം, എന്നാലാണ് നമുക്ക് ഹോർലിക്സ് പൊടി തയ്യാറാക്കാൻ പറ്റൂ. ഇത്രയും സാധനം കൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു ഹോർലിക്സ് തയ്യാറാക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നല്ലവണ്ണം എല്ലാം വറുത്തെടുക്കണം. ഇത് ബദോ പിന്നെ ആദ്യം ഗോതമ്പ് വറുക്കുക, പിന്നെ നിലക്കടല വറുക്കുക, പിന്നെ ബദോ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി വറുത്തെടുക്കുക. വേറെ ഒന്നും വറുക്കണ്ട. പിന്നെ വറുത്തതിൻ്റെ ശേഷം ഗോതമ്പ് ആദ്യം വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തോലൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വറുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് നേരിയ അരിപ്പയിലിട്ട് ഒന്ന് അരിക്കണം. ഒരു രണ്ട് രണ്ട് പ്രാവശ്യം പൊടിച്ചാൽ മതി. പിന്നെ നമുക്ക് ഈ വധവും അണ്ടിപ്പരിപ്പെല്ലാം പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ അതിൻ്റെ കരള ഇട്ടിട്ട് പൊടിക്കാം. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇനി അത് എല്ലാം പൊടിച്ച് മിക്സാക്കുമ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെ അരിക്കുന്നുണ്ട്. നല്ലോണം നൈസായിട്ട് അരിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മളെന്ത് ചെയ്യുക, ഇതാ ഇതേപോലെ ഇതിൻ്റെ കരള കുറച്ചിട്ടിട്ട് ബദമെല്ലാം അണ്ടിപ്പരിപ്പും എല്ലാം പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമ്മൾ നിലക്കടല ഇതിൻ്റെ തോട് പോക്കിയിടണം, തോടിടരുത്, അതാദ്യമേ പ്രത്യേകിച്ച് പറയണോ. പിന്നെ നമ്മൾ പനം കൽക്കണ്ട പൊടിക്കുക. പനം കൽക്ക പൊടിച്ചെടുത്തതിന് ശേഷം പഞ്ചസാരയും ഇട്ട് പൊടിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇട്ട് പൊടിക്കുക, പക്ഷേ അത് പൊടിയാണ്ടായി പോകുന്നതുകൊണ്ട് നമ്മൾ വേറെ തന്നെ പൊടിക്കുക. ഈ പഞ്ചസാരയും കൂടി അതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് പൊടിക്കുക.
എല്ലാം കൂടി ഇതിൻ്റെ കൂടെ ഇടുക. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മിക്സാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാ സാധനവും ഒരു സ്പൂണ് കൊക്കോ പൊടിയാണ് ഇടേണ്ടത്. പക്ഷേ ഞാൻ ഒന്നര സ്പൂൺ ഇട്ടുപോയി. അതുകൊണ്ട് കുറച്ച് കളറ് വ്യത്യാസം കൂടുതലായിപ്പോയി. അതിൽ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഹോർലിക്സിൻ്റെ കളറ് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് കളറല്ലേ, അപ്പം അതിൽ കുറച്ച് കൂടിപ്പോയി. ഒന്നര സ്പൂൺ ഇട്ടുപോയി. ഒരു സ്പൂണേ ഇടണ്ടു കേട്ടോ. ഇനി നിങ്ങൾ ഇടുമ്പോൾ അങ്ങനെ ഒരു സ്പൂണ് കൊക്കോ പൊടിയാണ് ഇടേണ്ടത്. ഞാൻ ഇത്രയും സാധനത്തിന് നമുക്കിത് ആവശ്യം പാൽപ്പൊടി കുറച്ച് കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല. ഞാനെടുത്തത് നൂറ്റമ്പത് പാൽപ്പൊടിയാണ്. അത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല പാൽപ്പൊടി. ഇനി നമുക്ക് എല്ലാം ഇത് നമ്മൾ മിക്സാക്കാൻ മിക്സിയിലിട്ടിട്ട് തന്നെ മിക്സാക്കണം. കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്നും മിക്സാക്കിയാൽ മിക്സാവില്ല. അതുകൊണ്ട് ഇതെല്ലാം പിന്നെ വീണ്ടും വീണ്ടും പൊടിച്ചിട്ട് തന്നെ മിക്സിയിലിട്ടിട്ട് തന്നെ പൊടിച്ച് പൊടിച്ച് മിക്സാക്കുക. അങ്ങനെ പൊടിച്ചാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഏതെങ്കിലും ഒരു ഡബ്ബയിലിട്ടിട്ട് വെക്കാം. ഇതെല്ലാം അങ്ങനെ മിക്സാക്കുക. മൂന്ന് പ്രാവശ്യമെങ്കിലും എല്ലാം കൂടി ഒന്ന് മിക്സാക്കണം. എന്നാലാണ് നല്ല ഒരു ഹോർലിക്സ് പൊടിയാവും. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. എന്താ വെച്ചാൽ നമ്മൾ ഗ്ലൂക്കോസ് പൊടിയും ചേർക്കാം ആവശ്യത്തിന്. ഞാൻ ഗ്ലൂക്കോസ് പൊടിക്ക് നമ്മൾ ഞാൻ പനം കൽക്കണ്ട എടുത്തത്. ഗ്ലൂക്കോസ് പൊടിയും പനം കൽക്കണ്ടിയും ഒരേ ഒരു ടെക്സ്ചർ തന്നെ സാധനം. ഈ നിങ്ങൾ പനം കൽക്കണ്ട പൊടിച്ചിട്ട് ഒന്ന് വായിലിട്ടാൽ ഗ്ലൂക്കോസ് പൊടീൻ്റെ അതേ ഇതുപോലെ തന്നെ ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ പനം കൽക്കണ്ട ഇട്ട. പനം കൽക്കണ്ട കുട്ടികൾക്കും നല്ലതല്ലേ. ഇനി നമുക്ക് പാല് വെക്കാം അടുപ്പത്ത്. ഞാൻ എന്നിട്ട് കാച്ചിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് കലക്കണ്ടേന്ന്. ഞാൻ ഇപ്പോൾ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് കലക്കണം. നല്ലോണം കലക്കിയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇട്ടാൽ മതി. നിങ്ങൾക്ക് എത്ര രണ്ട് സ്പൂണ് വേണോ മൂന്ന് സ്പൂണ് വേണോ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇടാം. ഇട്ടിട്ട് കലക്കിയിട്ട് കുടിക്കാം. ഇത് പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന ഹോർലിക്സ് പോലെയല്ലേ, ഇത് നല്ല മുയിപ്പുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. ഇത് നമ്മളിപ്പോൾ കുറച്ച് കൂടുതലിട്ടാൽ നല്ല മുയിപ്പ് വരും. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഇടണ്ടു. അപ്പോഴത്തേക്കന്നെ നല്ല കട്ട പോലെ നല്ല മുയിപ്പ് വരും. ഇത് അങ്ങനെയാണ്, അടിപൊളിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കിയാൽ മാത്രം പോ കണ്ടാൽ മാത്രം പോരാ. ഈ വീഡിയോന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി കുടിച്ചോക്കും ചെയ്യണം കേട്ടോ. ഏ ചാച്ചാ ചാച്ചാ.